നമസ്കാരം. Syrian president Bashar al Assad തന്റെ അധികാരം ദുർവിനിയോഗിക്കാൻ തുടങ്ങിയ സമയത്ത് അമേരിക്ക സിറിയക്ക് മേൽ ഏർപ്പെടുത്തിയ ഉപരോധം ഇന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പൂർണ്ണമായും പിൻവലിക്കുകയും സിറിയക്ക് മേൽ ചുമത്തിയിട്ടുള്ള എല്ലാ നിയന്ത്രണങ്ങളും പിൻവലിച്ച് അതോടുകൂടെ അവർക്ക് ലോകത്തിന്റെ മുഴുവൻ സാമ്പത്തിക സഹായം ലഭ്യമാക്കുന്ന രൂപത്തിലുള്ള നിയമ നടപടികളിൽ ഒപ്പുവെക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനാല് മുതൽ സിറിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര കലാപം അതിരൂക്ഷമാവുകയും ഒരു നഗരത്തിൽ നിന്നും മറ്റൊരു നഗരത്തിലേക്ക് മാറി മാറി സിറിയൻ നഗരങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കിക്കൊണ്ടുള്ള ഒരു ആഭ്യന്തര കലാപത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് സിറിയയിൽ അധികാരത്തിൽ വന്ന അഹമ്മദ് അൽ ഷരായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്, ആ ഗവൺമെൻറ് പൂർണ്ണമായും ഒരു ഉദാര രീതിയിലുള്ള എല്ലാ മതസമൂഹങ്ങളോടും അതുപോലെ തന്നെ എല്ലാ വിഭാഗം ആളുകളെയും ഒരുപോലെ കാണുന്നതിനുള്ള സന്നദ്ധത പ്രകടിപ്പി പ്രകടിപ്പിക്കുകയും അതിന്റെ ഭാഗമായി അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ സിറിയയെ, മാറി വന്ന സിറിയയെ, അല്ലെങ്കിൽ പുതിയതായി ഭരണമേറ്റെടുത്ത ഭരണാധികാരിയെ ഉൾപ്പെടെയുള്ള ഭരണകൂടത്തെ അംഗീകരിക്കുകയും അവർക്ക് മേൽ ചുമത്തിയിട്ടുണ്ടായിരുന്ന എല്ലാ ഉപരോധങ്ങളും പിൻവലിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ American president Donald Trump middle ഈസ്റ്റിലെ Saudi Arabia, U A E, Qatar രാജ്യങ്ങൾ സന്ദർശിക്കുന്ന കൂട്ടത്തിൽ സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷരായുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അമേരിക്ക പണ്ട് തലക്ക് വിലയിട്ടിരുന്ന, കൊടും കുറ്റവാളി എന്ന് വിശേഷിപ്പിച്ച, ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ ഒരു തീവ്രവാദി എന്ന് അമേരിക്ക വിശേഷിപ്പിച്ച വ്യക്തിയാണ് അഹമ്മദ് അൽ ഷരായി. പിന്നീട് അദ്ദേഹം സമാധാന മാർഗത്തിലേക്ക് കടന്നു വരികയും സിറിയയുടെ ഭരണം പിടിച്ചെടുക്കുകയും അവിടുത്തെ പ്രസിഡന്റായി ഇപ്പോൾ ഭരണം നടത്തുകയുമാണ്. അദ്ദേഹം സമാധാന പാതയിലേക്ക് തിരിച്ചു വന്നതിനെ തുടർന്നാണ് American president Donald Trump U S സിറിയക്ക് മേൽ ഏർപ്പെടുത്തിയിട്ടുള്ള എല്ലാ ഉപരോധങ്ങളും പിൻവലിക്കുന്നതായി കഴിഞ്ഞ മാസം പ്രസ്താവിച്ചത്. ആ വാക്കുകൾ അദ്ദേഹം പാലിച്ചുകൊണ്ട് ഇന്നലെ വൈറ്റ് ഹൗസിൽ ആ നിയമ നടപടികൾ അദ്ദേഹം ഒപ്പുവെക്കുകയുണ്ടായി. ഇനിമേൽ സിറിയ സ്വതന്ത്രമാണെന്നും സിറിയക്ക് എല്ലാവിധ സാമ്പത്തിക സഹായങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അതിന്റെ കൂടെ കൂട്ടിച്ചേർത്തു.
സിറിയയുടെ വിദേശകാര്യമന്ത്രി അദ്ദേഹം എക്സിൽ കുറിച്ചത്, ഡൊണാൾഡ് ട്രംപിന്റെ ഈ തീരുമാനം സിറിയയുടെ ഭാവിക്ക് വളരെയധികം ഉപകാരപ്പെടുമെന്നും സിറിയയുടെ വളർച്ച, അതിന്റെ സുരക്ഷ, അതുകൂടാതെ സമൂഹത്തിന് മുന്നിൽ സിറിയ എന്താണ് എന്ന് കാണിച്ചു നൽകുന്നതിനുള്ള അവസരവും ഇതുവഴി തുറക്കപ്പെടുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ട്രംപും സിറിയൻ പ്രസിഡന്റും നടത്തിയ ചർച്ച ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷമാണ് ഒരു അമേരിക്കൻ പ്രസിഡന്റും സിറിയൻ ഭരണാധികാരിയും തമ്മിൽ നടത്തുന്നത് എന്നുള്ളൊരു പ്രത്യേകത അതിനുണ്ടായിരുന്നു. ഏതായാലും പശ്ചിമേഷ്യയിൽ മറ്റൊരു സമാധാനം പുലരുന്നതിന് ഇതിടയാക്കുമെന്നും സിറിയ എന്ന് പറയുന്ന ചരിത്രാതീത കാലം മുതൽ വളരെയധികം പാരമ്പര്യമുള്ള ഒരു സാംസ്കാരിക രാജ്യമായ സിറിയ അതിന്റെ എല്ലാവിധ പ്രൗഢിയോടും കൂടി തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. നമസ്കാരം.